Hello guys, welcome back to my channel. അപ്പം ഞാനിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾ ഒരുവിധം എല്ലാവരും കണ്ടു കാണും, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആയിട്ടുള്ള നിതാ സുജിന്റെ മല്ലു ഫാമിലി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫേക്ക് ന്യൂസിനെ കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ട് കാണും. ഇപ്പം അതുൽ വ്ളോഗ്സ് ആയിക്കോട്ടെ, ഒരു she talks എന്നൊരു ചാനൽ ആയിക്കോട്ടെ, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. അപ്പം അതിൽ മറ്റൊരു കാര്യം, ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരുടെ കമൻസിന്റെ താഴെ ഞാൻ പോയി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ഈ ഒരു കോഴ്സിന്റെ ഒരു ഡീറ്റെയിൽസിനെ കുറിച്ച് ഒരു ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി കമന്റ് ഇട്ടു. അതിന്റെ താഴെ ഞാൻ പോയി ചോദിച്ചു ഏത് ചാനലാണെന്ന് ചോദിച്ച സമയത്ത് ആ കുട്ടി ആ ചാനലിലെ ലിങ്കോ സംതിങ് ലൈക്ക് that ഇട്ടതിന് ശേഷം ആ ചാനൽ ലിങ്ക് അവർ ഡിലീറ്റ് ചെയ്തു. ഞാൻ അതിന്റെ താഴെ തന്നെ വീണ്ടും ഞാൻ കമന്റ് ചെയ്തു, എന്തിനാണ് നിങ്ങൾ ഈ കമന്റ് അല്ലെങ്കിൽ ഈ ലിങ്ക് ഡിലീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്തിന് നിങ്ങൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി ഒന്നും തന്നിട്ടില്ല. പക്ഷെ അതിന് ആ കുട്ടി റിപ്ലൈ തന്നു, ഇന്നൊരു ചാനലിലാണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതിനുശേഷമാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയുന്നത്. ഇപ്പം അതിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട്. അപ്പം എനിക്കും പറയാനുള്ള സെയിം കാര്യമാണ്, ഫേക്ക് ആയിട്ടുള്ള ന്യൂസ്, അതായത് നിങ്ങൾ പഠിച്ച കോഴ്സിനെ നിങ്ങളിപ്പം ചെയ്യുന്നത് പെയ്ഡ് പ്രൊമോഷൻ ആണോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ എനിക്കൊരു കാര്യം വ്യക്തമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറയുന്ന കാര്യം വ്യക്തമല്ല, അതായത് നിങ്ങൾ പറയുന്ന കാര്യം ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് നല്ല കറക്റ്റ് ആയിട്ടുള്ള ബോധമുണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് പുറത്തു കൊടുക്കുന്നതെന്ന് എനിക്കൊറ്റ സംശയം. ഒന്നുകിൽ പെയ്ഡ് പ്രൊമോഷൻ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നിങ്ങൾ പൊക്കി പറയുന്നു. ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ ഇതിൽ. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഇത് ശരിയല്ല, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ കമന്റ്സ് ഡിലീറ്റ് ചെയ്യുന്നതും പല കമന്റ്സും നിങ്ങൾ ഒഴിവാക്കുന്നതും. എന്താ പറയാ, മിനിറ്റുകൾ, ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആണ് അവരത് ഡിലീറ്റ് ചെയ്യുന്നത്. എല്ലാ വ്യൂസും നോക്കിയിട്ട് അല്ലെങ്കിൽ എല്ലാ കമന്റ്സും നോക്കിയിരിക്കുകയാണ് അവർ. വരുന്നതിനനുസരിച്ച് അവർ അപ്പം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കറക്റ്റ് അല്ല, അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കറക്റ്റ് അല്ല. നിങ്ങളോട് ഒറ്റ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കോഴ്സ്, എന്താ പറയാ, ലോക്കൽ ടു ഹൈടെക് വരെയുള്ള കോഴ്സുകൾ ഇന്ന് എന്താ പറയാ ചെറിയ വിലയിൽ അല്ലെങ്കിൽ ഇത്ര പൈസക്ക് നിങ്ങൾക്ക് പഠിച്ചിറങ്ങാം, ഒരു ജോബ് ഓപ്ഷൻസ്, പ്ലേസ്മെന്റ് കാര്യങ്ങളെന്നൊക്കെ പറയുന്ന വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് ആഡും ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി ചെയ്യുന്നുണ്ട്. ഇതൊന്നും കേട്ട് നിങ്ങൾ ചാടിപ്പോയിട്ട് കോഴ്സ് പോയി ചേരാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ പരസ്യം കണ്ടിട്ടും ഇതുപോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് വീഡിയോകൾ ചെയ്യും. ഇത് കണ്ടിട്ടും നിങ്ങൾ പോയി ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പിൻവശത്ത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത്ര മാസത്തെ പരിശ്രമം വെറുതെയാവും. പിന്നെ ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് എടുത്തതിന് ശേഷം ഒരു വാല്യൂ ഇല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞിട്ട് വെറും ഒരു കടലാസ് പേപ്പറായിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാനേ കഴിയുള്ളൂ, പുറത്തു പോലും പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. ഇപ്പം ഒരുപാട് പേര് കമന്റ്സിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ മൊമെന്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന് വാല്യൂ ഇല്ല, ഇതിന് വാല്യൂ ഇല്ല. എന്നിട്ടും അവർ വീണ്ടും വീണ്ടും അവരെടുത്ത് പറയണത് വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട് എന്നുള്ളത്. അപ്പം എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അടിച്ചു പറയാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പെയ്ഡ് പ്രൊമോഷൻ ആണ്. കംപ്ലീറ്റ് ആയിട്ട് പെയ്ഡ് പ്രൊമോഷൻ. നല്ലൊരു പൈസ അവർ ഇറക്കിയിട്ടുണ്ടാവണം ഇതുപോലൊരു പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും നിങ്ങൾ നിങ്ങൾ ഞാൻ ഇപ്പോഴും പറയുന്നത് പൈസക്ക് വേണ്ടി തെറ്റിദ്ധാരണകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കരുത്. ഞാൻ പറയില്ലേ, ഫ്യൂച്ചറിൽ, അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഒരുപാട് ഫ്യൂച്ചറുള്ള നല്ല വിദ്യാർത്ഥികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഓക്കെ, അപ്പം അവര് വലിയൊരു കരിയർ ഗ്രോത്ത് പ്രതീക്ഷിച്ചിട്ട് മുന്നോട്ട് വരുന്ന പല കോഴ്സുകളും ഉണ്ട്. അല്ലെങ്കിൽ ഇന്നൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊരു ഗ്രോത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സെറ്റിൽ ആവുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ നിങ്ങൾ മിസ്ലീഡ് ചെയ്ത് ഇതുപോലൊരു ഫേക്ക് കോഴ്സിലേക്ക് നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഭാവി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിൽ കിട്ടാനുള്ള ലാഭം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് ലാഭം കിട്ടാനുണ്ടോ? ഇല്ല. അതുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. ബി എസ് എസ് എന്ന് പറഞ്ഞ ആ ഒരു കോഴ്സിനും അതിൻ്റെ സർട്ടിഫിക്കറ്റിനും വിലയില്ലെങ്കിൽ, വാല്യൂ ഇല്ലെങ്കിൽ നിങ്ങൾ അത് ഇല്ലാന്ന് തന്നെ ഓപ്പണായിട്ട് പറയൂ. കാരണം നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യം അത് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ ഇത് വീണ്ടും വീണ്ടും വാല്യൂ ഇല്ല എന്ന് പറയുന്നവരുടെ അടിയിൽ പോയിട്ടാണ് നിങ്ങൾ വീണ്ടും കമന്റ് ചെയ്യുന്നത് വാല്യൂ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇത് പഠിച്ച എക്സ്പീരിയൻസ് ആയ ആൾക്കാർ തന്നെ പറയുന്നു വാല്യൂ ഇല്ല എന്ന് പറയുന്നു. നിങ്ങൾ വീണ്ടും പറയുന്നവരുടെ അടിയിൽ പോയിട്ട് വാല്യൂ ഉണ്ട്, നിങ്ങൾ പഠിച്ച കോഴ്സ് ഏതാണ്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിക്കൂ എന്ന് നിങ്ങൾ പറയുന്നു. അതും നിങ്ങൾ പിന്നെയും ഫേക്കാണ്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിച്ചത് മാത്രം വാല്യൂ വരുന്ന എന്ത് കാര്യമാണ് അതിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സോ പ്ലീസ് ഇങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരുടെ ലൈഫ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വലിയൊരു തെറ്റാണ്. സോ ചെയ്യാതിരിക്കുക മാക്സിമം കാര്യം. അതായത് നിങ്ങൾ ജെനുവനായിട്ട് നിൽക്കുമ്പോഴേ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ആൾക്കാർ ഇഷ്ടപ്പെടുള്ളൂ. അല്ലാതെ ഫേക്കായി നിന്നിട്ട് നിങ്ങൾ പൈസക്ക് വേണ്ടിയിട്ട് ഫേക്കായി നിന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ അഭിനയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, കാരണം മറ്റുള്ളവരെ ഭാവി വെച്ചിട്ടാണ്, ഒരുപാട് സ്റ്റുഡൻസിന്റെ ഭാവി വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഫ്യൂച്ചറിൽ ഒരുപാട് ചിന്തിച്ച് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് അറിയാതെ നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന ഒരുപാട് പ്ലസ് ടുക്കാർ നമ്മുടെ ഈ ലോകത്ത്, നമ്മുടെ കേരളത്തിലുണ്ട്. സോ അവരൊന്നും മിസ്ലീഡ് ചെയ്ത് ഇതുപോലുള്ള കോഴ്സുകൾ കൊണ്ട് ആഡ് ചെയ്യാതിരിക്കുക. Okay, thank you.